YNP ട്രസ്റ്റിന് കീഴിൽ വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച ഹാളുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 450 പേർക്ക് ഇരിക്കാവുന്ന AC hall, 140 പേർക്ക് ഇരിക്കാവുന്ന കസേരകളും മേശകളുമുള്ള ഡൈനിങ് ഹാൾ, നവീകരിച്ച വിശ്രമ മുറികൾ, പാചക ആവശ്യത്തിന് എല്ലാ സംവിധാനങ്ങളോടും കൂടിയ അടുക്കള, പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും പരിസ്ഥിതി സൗഹൃദ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ലഭ്യമാണ്. വിവാഹ ചടങ്ങുകൾക്കുള്ള പൂജാപാത്രങ്ങൾ, വിവാഹ ഹാളിലും ഡൈനിങ് ഹാളിലും ചടങ്ങ് കാണുന്നതിനുള്ള സ്ക്രീൻ സംവിധാനം, 75 കാറുകൾക്ക് പാർക്ക് ചെയ്യാവുന്ന സൗകര്യം, സ്റ്റാൻഡ് ബൈ ജനറേറ്റർ, താഴത്തെ നിലയിൽ AC ഇല്ലാത്ത സൗകര്യവും ലഭ്യമാണ്. അലങ്കാരം, ഫോട്ടോഗ്രാഫി, കാറ്ററിംഗ്, ശബ്ദ വെളിച്ച സംവിധാനം എന്നിവ ഉപഭോക്താവിന്റെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം.
ഡിവൈഎഫ്ഐ ചേന്ദമംഗലം പഞ്ചായത്ത് കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി.
ഡിവൈഎഫ്ഐ ചേന്ദമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടന്നു. "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ഓഗസ്റ്റ് 15-ന് പറവൂരിൽ നടക്കുന്ന സമര സംഗമത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിരുന്നു കാൽനട പ്രചരണ ജാഥ. സജേഷ് കുമാർ ക്യാപ്റ്റനും അഡ്വക്കേറ്റ് അശ്വതി സന്തോഷ് വൈസ് ക്യാപ്റ്റനും ആൽഡ്രിൻ കെ ജോബോയ് ജാഥ മാനേജറുമായിട്ടുള്ള ജാഥയാണ് നടന്നത്.
ഇപ്പോൾ ഈ മുദ്രാവാക്യം വെക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിന്റെ പ്രത്യേകത. 80-ലെ രൂപീകരണത്തിന് ശേഷം എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിൽ, ജോബ് ഫോർ ആൾ, ജോബ്.
ജാഥയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി എസ് ശർമ്മ നിർവഹിച്ചു. സമാപന സമ്മേളനം സനീഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി എം സൂര്യദേവ് അധ്യക്ഷത വഹിച്ചു. വിശാൽ പ്രസാദ് സ്വാഗതം പറഞ്ഞു. എ എസ് അനിൽകുമാർ, ടി ജി അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravur.